ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴയുള്ള ഒരു തണുത്ത ഞായറാഴ്ചയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പം നമ്മുടെ കയ്യിലുള്ള ചെടികളൊക്കെ നമ്മുടെ പറമ്പിലൊന്ന് നടാമെന്ന് വിചാരിച്ചു. ദാ ഈ കാണുന്നത് അറിയാലോ, നമ്മുടെ മരമുല്ലയുടെ പ്ലാന്റാണ്. ഒരു കുട്ടി മരമായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇപ്പോൾ ഈ മഴ സമയത്തായതുകൊണ്ട് നമുക്കിത് പോട്ടിൽ തന്നെ നടണം എന്നില്ല. നമ്മുടെ പറമ്പിലോ മതിലിൻ്റെ അരികിലോ ഒക്കെ നമ്മളിതുപോലെ വെറുതെ കുഴിയെടുത്തൊന്ന് വച്ചു കൊടുത്താൽ മതി. പെട്ടെന്നാണ് വലുതായി കിട്ടുന്നത്. അപ്പോൾ ഈ മഴയും കൂടി ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് നേരത്തെ നമ്മൾ വെച്ചിട്ടുള്ള മണിമുല്ലയുടെ പ്ലാന്റാണ്. മണിമുല്ല എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കൊല്ലകളായിട്ട് ദാ ഇതുപോലെ വെള്ളപ്പൂക്കൾ മഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ വരുന്നതാണ്. പോട്ടിൽ വേണ്ടവർക്ക് പോട്ടിൽ നടാം, അതല്ലാന്നുണ്ടെങ്കിൽ നിലത്താണെങ്കിലും നമ്മൾക്ക് പടർത്തി കൊടുക്കാം. പിന്നെ ഇതാ ഫസ്റ്റ് ലവിൻ്റെ ഒക്കെ പ്ലാന്റ്, ഒത്തിരി പ്ലാന്റ് നിൽക്കുന്നു. കുറേയൊക്കെ order D T D C വഴിയുള്ളതൊക്കെ കഴിഞ്ഞ വീക്ക് നമ്മുടെ പോന്നിട്ടുണ്ട്. പോസ്റ്റ് വഴിയുള്ളത് തിങ്കളാഴ്ച മുതൽ ഡിസ്പാച്ച് ആവും. അപ്പോൾ ഇതാ ഇതൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്കിതുവരെ നടാനുള്ളൊരു സാവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച കിട്ടിയപ്പം എല്ലാത്തിനെയും പെറുക്കി പറമ്പിലെല്ലാം അങ്ങ് നടുകയാണ്. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലവിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. വൈറ്റ്, യെല്ലോ, റെഡ് മൂന്ന് കളറിലാണ് നമുക്ക് പ്ലാന്റ്സ് ഉള്ളത്. ഇതാ ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ചു വിടാൻ വേണ്ടിയിട്ട് എടുത്തൊരു പ്ലാന്റാണ് കേട്ടോ. മൊട്ടൊക്കെ നിറയെ കൊല പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കുകയും പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറേ മൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോയി. ലാസ്റ്റ് രണ്ടെണ്ണം വിരിഞ്ഞതാണ്. ഇതുപോലൊന്നുമല്ല, നിറയെ കൊലകളായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ലൊരു ചെത്തിക്കൊലയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ നല്ല വലിയ പൂക്കൾ നിറയെ കൊല കൊലയായിട്ടുണ്ടാവും. അതും ഇതുപോലെ നമുക്ക് തറയിലൊക്കെ എവിടെയെങ്കിലും കുഴിച്ചു വെച്ചാൽ മതി. നമ്മുടെ മതിലിൻ്റെ അരികിലോ അതിങ്ങനെ നീളത്തിലൊക്കെ നട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മൂന്ന് കളറിലുള്ള പ്ലാന്റ്സൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഏകദേശം ഒരു ഒൻപതോളം പ്ലാന്റ്സാണ് ഉള്ളത്. ഇത് ഇതാ നമ്മുടെ ഫസ്റ്റ് ലവിൻ്റെ തന്നെ വൈറ്റ് കളറാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് ഒൻപതോളം വെറൈറ്റി പ്ലാന്റ്സാണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ ദാ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒൻപത് പ്ലാന്റ്സിൽ നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. നാലാമതൊരു പ്ലാന്റ് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഫ്രീ പ്ലാന്റ് വയ്ക്കുന്നതായിരിക്കും. അതും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കഴിയുന്നതും നമ്മളത് തന്നെ വയ്ക്കും. അതല്ലെങ്കിൽ മറ്റൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ആ ഒരു കോംബോയുടെ കൂടെ നമ്മൾ വയ്ക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും അതിൻ്റെ കൂടെയുള്ള ഫ്രീ പ്ലാന്റും എല്ലാം കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ, ഈ ഒരു കോംബോ ഓഫർ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ കഴിഞ്ഞ വീക്ക് വന്നിട്ടുള്ള കുറേ ഓർഡേഴ്സ് നമ്മൾ അയച്ച് കഴിഞ്ഞു. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇനി ബാക്കി ഇരിക്കുന്നില്ല. അപ്പോൾ ഒരു നൂറിനുള്ളിൽ പ്ലാന്റ്സാണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. ഈ ഓഫറിൽ തന്നെ പ്ലാന്റ്സ് സ്വന്തമാക്കൂ.